ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയതാണ്. അതിനകത്ത് നമുക്ക് general service engine oil check ചെയ്തിട്ട് മാറ്റാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് സെൽഫ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ പറഞ്ഞേക്കണ വർക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി വർക്ക് ചെയ്യുന്ന കയറ്റിനേക്കാളും തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കി, കുറേ നേരം സ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കി, വേറെ പ്രോബ്ലം സെൽഫിൻ്റെ ഭാഗത്തുനിന്ന് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിട്ടിയില്ല. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണത് വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വീലിൻ്റെ ബെയറിംഗ് സൈഡായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനും ഓക്കെയാണ്. ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബ്രേക്ക് നമുക്ക് ബാക്കിലത്തെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്താൽ മതി. ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. വേറെ മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ സൈഡിലെ ക്രാങ്കിൻ്റെ ഈ സൈഡിൽ വന്ന ഓയിൽസീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്. അടുത്ത സർവീസ് വരെ ചിലപ്പോൾ നിൽക്കില്ല, അയക്കുമ്പോൾ നല്ല രീതിയിൽ ലീക്കാവും. അപ്പോൾ കൈയോടെ നമുക്ക് ആ ഓയിൽസീൽ മാറ്റിയിടാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി. ബെൽറ്റും കമ്പനി ബെൽറ്റ് കിടക്കണത്, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സൊക്കെ പുതിയ ബെൻഡെക്സാണ്. അതേപോലെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നല്ലതാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. നമുക്ക് ക്ലച്ച് അഴിച്ച് ക്ലീനിങ് ആവശ്യമെങ്കിൽ ഗ്രീസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് അഴിക്കുന്നത് നമുക്ക് ജനറൽ സർവീസിൽ. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ക്രാങ്കിൻ്റെ ഓയിൽ സീലിൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്ക് സെൽഫിൻ്റെ ഒക്കെ നോക്കുമ്പോൾ മോട്ടറൊക്കെ അതുമ്പോൾ ഇരിക്കുന്ന പുതിയ മോട്ടറൊക്കെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റൊന്നും തോന്നണില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തും പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും, ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ഷോക്കിൻ്റെ ബുഷ് ചെറിയൊരു ഓവലായിട്ടുണ്ട്. അത് അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഈ രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്ക് ബുഷ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ഇതും ഇരിക്കണത് 2025 ബാറ്ററി, പുതിയ ബാറ്ററി ഇരിക്കണം കേട്ടോ. അതിൻ്റെ ആയാലും വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. പുത്തൻ ബാറ്ററിയാണ്, മോട്ടർ പുതിയതാണ്, അതേപോലെ തന്നെ ബാറ്ററി പുതിയതാണ്, സെൽഫിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് പുതിയതാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും വേറൊരു കംപ്ലൈൻറ്റും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ വേറെ ചിലപ്പോൾ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് പറയുന്നത് വേറെ എന്തെങ്കിലും ആവാനാണ് സാധ്യത. പ്രത്യക്ഷത്തിൽ നമ്മൾ കുറേ നേരം നോക്കിയായിരുന്നു, നമുക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ഗ്രീൻ ബുഷ് മാത്രം ചേഞ്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണുണ്ട്. ഇതിപ്പോൾ ശരിക്കും ചെറിയ പ്ലഗാണ് കിടക്കണേ. നമുക്ക് മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്കും ഞാൻ തോന്നണം കേട്ടോ കൃത്യമായിട്ട്. ഞാനിപ്പോൾ പുതിയ മറ്റേ കമ്പനി മോഡൽ ഇടാൻ പറ്റുമോ നോക്കാം. കാരണം ആക്റ്റീവയ്ക്ക് ഒരു ലെങ്ത് കൂടിയ മോഡലാണ് വരാം. അപ്പോൾ കാർബൺ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റിയിടാം. അതല്ലെങ്കിൽ നമുക്ക് ഈ പ്ലഗ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ പുതിയതാണ്, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ.
അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.